കേരളം മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ എന്നുള്ള നിലയിലേക്ക് വലിയ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. പുറക്കാട് ഗ്രാമപഞ്ചായത്തും അതിൻ്റെ ഭാഗമായി രണ്ട് വലിയ ഉദ്ഘാടന ചടങ്ങുകളാണിന്ന് അമ്പലപ്പുഴ എം എൽ എ നിർവഹിച്ചിട്ടുള്ളത്. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നുള്ള നിലയിലാണ് രണ്ട് ക്യാമ്പയിനും ഇന്ന് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിലൊന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും സംയുക്ത പ്രോജക്റ്റുകളായി അനർഗള നിർഗള ഗ്രാമം എന്ന തരത്തിലെ പതിനെട്ട് വാർഡുകളിലുള്ളതിൽ പതിനാറ് വാർഡുകളിലെ തോടുകൾ പോള നീക്കി ചേറു മാറ്റി ജലനിർഗമന മാർഗങ്ങൾ സുഗമമാക്കുന്ന പദ്ധതിയായിരുന്നു. വിവിധ വാർഡുകളിലായി അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാലിന്യം വലിച്ചെറിഞ്ഞ് കുന്നുകൂടി ഒഴുക്ക് നിലച്ച് പല ഇടങ്ങളിലും കൊതുകുകൾ പെരുകി, അതോടൊപ്പം തന്നെ ജലാശയങ്ങളിലേക്ക് ചെന്ന് മാരകമായ തരത്തിലേക്കുള്ള ഇപ്പോൾ ബ്രെയിൻ ഈറ്റിംഗ് അമീബിയ എന്ന തരത്തിലേക്കുള്ള ഈ ബാക്ടീരിയയും വൈറസും ഒക്കെ തന്നെ വളരുന്ന സാഹചര്യം ഉള്ള തോടുകൾ തന്നെയാണ് പുറക്കാട് പഞ്ചായത്തിൽ ഇപ്പോൾ വൃത്തിയാക്കി ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് ആയിട്ടുള്ളത്. രണ്ടാമത്, നമ്മളുടെ മണ്ണിനെ, നമ്മളുടെ ജലാശയങ്ങളെ മലിനപ്പെടുത്തുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളുടെ ശേഖരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവീകരിച്ച പദ്ധതിയാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഷെയർ തന്നെ അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന തരത്തിലേക്ക് ഗ്രാമപഞ്ചായത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോർഷൻ വെച്ചിട്ടുണ്ട്. അതിനാൽ ഈ അമ്പലപ്പുഴ ബ്ലോക്കിൽ ഏറ്റവും മെച്ചപ്പെട്ട എം സി എഫ് ആയി പുറക്കാട് മണ്ണുംപുറത്ത് പതിനൊന്നാം വാർഡിൽ എം സി എഫ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ജനകീയ പങ്കാളിത്തത്തോടുകൂടി തന്നെയാണ് ഇന്ന് രണ്ട് ഉദ്ഘാടന ചടങ്ങുകളും നടന്നിട്ടുള്ളത്. അതിൽ നല്ല പങ്കാണ് തോട്ടപ്പള്ളി ഡിവിഷൻ മെമ്പറായ ശ്രീ ഉണ്ണി വഹിച്ചിട്ടുള്ളതെന്ന് എടുത്തു പറയുകയാണ്. കാരണം ഈ എം സി എഫിന്റെ രണ്ടാം ഘട്ട നവീകരണത്തിന് ആവശ്യമായ പണം അനുവദിപ്പിച്ചു തരുന്നതിൽ അദ്ദേഹം ആത്മാർത്ഥമായി ഇടപെട്ടതുകൊണ്ടാണ് ഈ എം സി എഫ് ഇത്തരത്തിലേക്ക് രണ്ടാം ഘട്ടത്തിന് പൂർത്തീകരിച്ച് മെഷീനടക്കം അതിനകത്ത് സ്ഥാപിക്കുവാൻ ഇടയായിട്ടുള്ളത്. ആയതിനാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതിനോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും പ്രവർത്തകരെയും അതിനോടൊപ്പം തന്നെ അതിന്റെ പ്രതിനിധികളെയും ഒക്കെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ സന്തോഷവും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
പുറക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡിൽ അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തും പുറക്കാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന പ്രോജക്റ്റാണ് എം സി എഫിന്റെ പദ്ധതി. ഈ എം സി എഫിന്റെ ഉദ്ഘാടനം ബഹുമാനായ നമ്മുടെ ജനകീയ M L A H Salam നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനു വേണ്ടി, ഈ സംയുക്ത പ്രോജക്റ്റിനു വേണ്ടി പതിനൊന്ന് ലക്ഷം രൂപയാണ് പഞ്ചായത്തിന് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശന്റെ നേതൃത്വത്തിൽ I M C എഫിന്റെ ഉദ്ഘാടനം നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്കിപ്പം മുപ്പത്തിയാറ് ഹരിത കർമ്മ സേനാംഗങ്ങളാണ് ഉള്ളത് പതിനെട്ട് വാർഡിലായിട്ട്. അവർക്കൊരു ജീവിത സാഹചര്യവും അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പുതിയ തൊഴിൽ കണ്ടെത്താനുള്ള അവസരങ്ങൾ, സംസ്ഥാന സർക്കാർ പറയുന്ന മാലിന്യ മുക്ത കേരളം എന്ന ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കി പുറക്കാട് പഞ്ചായത്തും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രണ്ട് എം സി എഫ് ഉള്ളത് പുറക്കാട് ഗ്രാമപഞ്ചായത്തിലാണ്. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാനായിട്ട് പുറക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ആശംസകൾ നേർന്നോളുന്നു.
പുറക്കാട് ഗ്രാമപഞ്ചായത്തും അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായിട്ട് പദ്ധതി നിർവഹിച്ചതിന്റെ ഭാഗമായിട്ട് ആണ് നമ്മളിന്ന് ഇവിടുത്തെ മിനി എം സി എഫിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. പുറക്കാട് പഞ്ചായത്ത് നാല് ലക്ഷത്തോളം രൂപയും അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപയും നൽകിക്കൊണ്ടാണ് ഈ മിനി എം സി എഫിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നേരത്തെ ഒരു ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് അപര്യാപ്തം ആയതുകൊണ്ടാണ് പുതിയൊരു ബ്ലോക്ക് കൂടെ നമ്മളിവിടെ നിർമ്മിച്ചത്. ഇവിടെ നമുക്ക് മുപ്പത്താറോളം ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്. ഇത്ര ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പ്ലാസ്റ്റിക് ഇവിടെ ശേഖരിച്ചുകൊണ്ട് വന്ന് വേർതിരിക്കുന്നതിനുള്ള അസൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുതിയ ബിൽഡിംഗ് വന്നതോടുകൂടി എല്ലാവർക്കും സുഖമായിട്ട് നല്ല നിലയിൽ വർക്ക് ചെയ്യാനായിട്ട് കഴിയും. നേരത്തെ മഴ പെയ്യുമ്പോഴൊക്കെ പിന്നെ വേറെ ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയാണ് ഇത്തരം വർക്കൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഇനി എല്ലാവർക്കും പതിനെട്ട് വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടുവന്ന് നല്ല നിലയിൽ വേർതിരിച്ച് കൊടുക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ഇപ്പോൾ ഈ പുതിയ നിർമ്മാണത്തിലൂടെ സാധിക്കും. ഏതായാലും നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പതിനെട്ട് വാർഡുകളിൽ നിന്നും പിന്നെ ഇത് പ്ലാസ്റ്റിക് ശേഖരിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് തീരുമാനപ്രകാരം ലെതർ ബാഗുകളടക്കം ലെതർ ചെരുപ്പുകളടക്കം കുറേയധികം മറ്റ് സാധനങ്ങൾ കൂടെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നേരത്തെ സ്ഥല പരിമിതി കൊണ്ടാണ് അത് തുടങ്ങാഞ്ഞത്. ഇനിയിപ്പോൾ അതും തുടങ്ങാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെയായാലും നമുക്ക് പക്ഷേ നമ്മുടെ വാർഡുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് ശേഖരണത്തിൽ നമ്മുടെ വീടുകളുടെ കുറേ വീടുകളിൽ നിസ്സഹകരണമുണ്ട്. ഇപ്പോൾ ഏതാണ്ട് അറുപത് അറുപത് ശതമാനത്തിനടുത്താണ് നമുക്ക് പ്ലാസ്റ്റിക് ഓരോ വാർഡിൽ നിന്നും കിട്ടുന്നത്. അത് നൂറ് ശതമാനത്തോട് എത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ വാർഡുകളിലെ ഈ പ്ലാസ്റ്റിക് മാലിന്യം അതുപോലെ അജൈവ മാലിന്യം പൂർണ്ണമായിട്ടും നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ബഹുമാന്യ ജനങ്ങൾ എല്ലാവരും സഹകരിക്കണം. അതോടൊപ്പം തന്നെ കടകളിൽ നല്ല പിന്നെ ഏതാണ്ട് അമ്പത് ശതമാനത്തോളം കടകൾ പ്ലാസ്റ്റിക് നൽകുന്നുണ്ട്. ഇപ്പം നമ്മൾ പുറക്കാട് ഹെൽത്തിൻ്റെ ഹെൽത്ത് സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും നല്ല ശുചിയായിട്ട് ഹോട്ടലുകൾ പ്രവർത്തിക്കേണ്ട സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഹോട്ടലുകളിലും ഒരു ലഘുലേഖ അവിടെ കൊണ്ട് പതിപ്പിച്ചിട്ടുണ്ട്. അതിൽ പന്ത്രണ്ടോളം കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഹോട്ടലുകൾ ആ പന്ത്രണ്ടോളം കാര്യങ്ങൾ പാലിക്കണം എന്നുള്ള പ്രതിജ്ഞ അവരെ കൊണ്ട് തന്നെ എടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലേക്കും ഈ പറയുന്ന അജൈവ മാലിന്യവും ജൈവ മാലിന്യവും ശേഖരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനവും ബോധവൽക്കരണവും ഇപ്പോൾ തന്നെ ക്യു ആർ കോഡൊക്കെ എല്ലാ വീടുകളിലും ക്യു ആർ കോഡ് ഒട്ടിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വീടുകളിൽ നിന്നുള്ള വിവരശേഖരണം അടക്കം എടുത്തു കഴിഞ്ഞു. അപ്പോൾ നല്ല നിലയിൽ ഇതിൻ്റെ പ്രവർത്തനം ബ്ലോക്കിൽ പഞ്ചായത്തിന് കീഴിലുള്ള പുറക്കാട് പഞ്ചായത്ത് നല്ല നിലയിൽ ആ പ്രവർത്തനങ്ങൾ ആകെ തന്നെ നടത്തുന്നുണ്ട്.
ഞാൻ പുറക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ പുറക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായിട്ടുണ്ട്. പക്ഷേ ആദ്യം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഞങ്ങളുടെ പഞ്ചായത്തിൽ തുടങ്ങുമ്പോൾ തന്നെ ഒരു എം സി എഫ് ഓടുകൂടി തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയത്. പക്ഷേ എന്നാൽ അതിനേക്കാൾ ഇപ്പോൾ മെച്ചപ്പെട്ട് ഞങ്ങളുടെ അത്യുന്നതിയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. എന്തെന്നാൽ അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിലെ രണ്ടാമത്തെ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു എം സി എഫ് ആണ് ഞങ്ങൾക്കുള്ളത്, ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളിവിടെ മുപ്പത്താറ് അംഗങ്ങളാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ശരാശരി ഒരു പതിനായിരം രൂപയിൽ അതിലധികം ഞങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഒരു മാസം ഇവിടുന്ന് ഞങ്ങളുടെ പതിനെട്ട് വാർഡുകളിലും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകളുടെ എണ്ണം കണക്കെന്ന് പറയുന്നത് ഒരു ഏഴര എട്ട് ടണ്ണോളമാണ്. അതിൽ എല്ലാ മാസവും ഏഴ് ടണ്ണോളം പ്ലാസ്റ്റിക്കുകൾ ഞങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. അതിൻ്റെ വരുമാനം അത് കയറ്റി അയക്കുന്നത് കേരളയുടെ തന്നെ ഗ്രീൻ കേരള കമ്പനിക്കാണ് ഇത് കൊടുക്കുന്നത്. അതിൽ നിന്ന് ഒരു വരുമാനം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത്രയധികം ഇപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതിലേറെ നന്ദിയും കടപ്പാടും അവരോടുണ്ട്.
ഇനിയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും പഞ്ചായത്തിനോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിനോടൊപ്പം ഉം, പുറക്കാട് പഞ്ചായത്ത് ഹരിതകർമ്മസേന ഉണ്ടാകുമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് നന്ദി, നമസ്കാരം.